ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി ജില്ലകളിലായിട്ട് രാവിലെ സഞ്ചരിച്ചപ്പോൾ ഒട്ടനവധി ചർച്ചുകളിൽ വളരെ മനോഹരമായിട്ടുള്ള കുരുത്തോല പ്രദക്ഷിണം നടക്കുന്ന കാഴ്ച കണ്ടു. അതോടൊപ്പം ഒരു വാർത്തയെ കണ്ടു. ഡൽഹിയിൽ കാലങ്ങളായിട്ട് ഇതുപോലെ കുരുത്തോല പ്രദക്ഷിണം നടന്നു വരുന്ന ഒരു ചർച്ചിനകത്ത് അത് നടത്താനുള്ള അനുമതി നിഷേധിക്കുന്ന കാഴ്ച കണ്ടു. ദിവസങ്ങൾക്ക് മുമ്പ് യുപിയിൽ ഈദ് നമസ്കാരം പള്ളികളോ ഈദ്ഗാഹുകളോ നിറഞ്ഞ് റോട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങനെ റോട്ടിൽ നിന്ന് ആ കർമ്മം നിർവഹിക്കുന്നവർക്കെതിരെ കേസെടുക്കുമെന്നും അവരുടെ പാസ്പോർട്ട് റദ്ദാക്കുമെന്നൊക്കെ യുപി ഗവൺമെന്റ് ഭീഷണിപ്പെടുത്തുന്ന വാർത്ത നമ്മൾ കണ്ടു. ഇത് ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിൽ പാസ്പോർട്ട് റദ്ദാക്കുക എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ അങ്ങനെ ഒരു വാർത്ത കണ്ടു. ചുരുക്കി പറഞ്ഞാൽ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങളുടെ മതപരമായിട്ടുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കെതിരെ കൂച്ചുവിലങ്ങിടുക, അതിനെ നിയന്ത്രിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ സംഘപരിവാറിന്റെ നടപടികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മതപരമായ കാര്യങ്ങൾ പൊതുസ്ഥലത്ത് നിർവഹിക്കുന്നത് നിരുത്സാഹപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശമാണെങ്കിൽ കോമൺ ആയിട്ട് എല്ലാ മതങ്ങൾക്കും ബാധകമായിട്ടുള്ള നിയമങ്ങൾ ഉണ്ടാക്കുകയാണ് ന്യായം. ഇവിടെ മറിച്ച് നടക്കുന്നത് ഹിന്ദുമതവുമായി ബന്ധപ്പെട്ട കുംഭമേള ഒരു നഗരം മുഴുവൻ നിശ്ചലമാക്കിക്കൊണ്ട് നടക്കുന്നു. അതുപോലെ തന്നെ കാവടി യാത്രകൾ ഹൈവേ മുഴുവൻ റദ്ദാക്കിക്കൊണ്ട് നടക്കുന്നു. നിരവധിയായിട്ട് ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ തെരുവുകൾ മുഴുവൻ പ്രക്ഷുബ്ധമാക്കി പോലും നടക്കുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മളിത് മനസ്സിലാക്കേണ്ടത്. ഈ മതന്യൂനപക്ഷങ്ങളുടെ മാത്രം ഇത്തരത്തിലുള്ള ആരാധനാ കർമ്മങ്ങൾക്കെതിരെ നിയന്ത്രണം കൊണ്ടുവരുന്നു. നീതിബോധമുള്ള ഒരു സർക്കാരായിരുന്നുവെങ്കിൽ ചെയ്യുക, ആ പറയുന്ന എല്ലാ മതങ്ങളുടെയും ഇത്തരത്തിലുള്ള റോഡിലേക്ക് വരുന്ന, പൊതുസ്ഥലത്തേക്ക് വരുന്ന കാര്യങ്ങളെ റദ്ദാക്കുക, അതല്ലെങ്കിൽ എല്ലാത്തിനും അനുമതി കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ അങ്ങനെയല്ല കാണുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ദിവസം പാസാക്കിയ വഖഫ് ഭേദഗതി നിയമം, ഇനി വരാൻ പോകുന്ന ചർച്ച് ബില്ലായിക്കോട്ടെ, അതല്ല അതിനു മുമ്പ് നടപ്പിലാക്കിയ പൗരത്വ ഭേദഗതി നിയമമാവട്ടെ, അത്തരത്തിലുള്ള ഈ സർക്കാർ വിഭാഗീയമായ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട്, ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് നടപ്പിലാക്കിയ എല്ലാ നിയമനിർമ്മാണങ്ങളെയും എതിർക്കാൻ ഒറ്റ കാരണം മതി. ഈ സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം, ബിജെപിയെ സംബന്ധിച്ചിടത്തോളം, ആർഎസ്എസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നീതിയുക്തമായിട്ടൊരു കാര്യം ചെയ്യാൻ കഴിയില്ല, അവർ നീതി അവർക്കറിയില്ല എന്നുള്ളത് ഒറ്റ കാര്യം മനസ്സിലാക്കിയാൽ തന്നെ ഈ നിയമനിർമ്മാണങ്ങളുടെ ഒന്നും സാങ്കേതികത്വങ്ങളോ അതിന്റെ ശരിതെറ്റുകളോ ഇഴകീറി പരിശോധിക്കാൻ പോകാതെ തന്നെ അവരാണ് നടപ്പിലാക്കുന്നത് എങ്കിൽ അത് നീതിയുക്തമായിരിക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ എതിർക്കാനുള്ള രാഷ്ട്രീയ ബോധമാണ് ഇന്ന് ഇന്ത്യ രാജ്യത്ത് നിൽക്കുന്ന ജനങ്ങൾക്ക് ഉണ്ടാവുക, രാഷ്ട്രീയ ബോധമുള്ള ജനങ്ങൾക്ക് ഉണ്ടാവേണ്ടത്.